Israel Hamas യുദ്ധവും റഷ്യ യുക്രൈൻ യുദ്ധവും മുൻപ് പ്രവചിച്ചയാളാണ് കുശാൽ കുമാർ. നിലവിൽ ആഗോള രാഷ്ട്രീയ സംഭവങ്ങൾ വിനാശകരമായ സംഘർഷത്തിന് കാരണമാകുമെന്നും അദ്ദേഹം പ്രവചനത്തിൽ അവകാശപ്പെട്ടു. ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് കുശാൽ കുമാറിന്റെ പ്രവചനം ചർച്ചയാവുന്നത്. മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ആരംഭ തീയതിയെക്കുറിച്ച് കുമാർ ഒന്നിലധികം പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. നേരത്തെ നടത്തിയ മൂന്ന് പ്രവചനങ്ങളും പിഴച്ചിട്ടും വീണ്ടും വീണ്ടും പ്രവചനങ്ങൾക്കൊന്നും യാതൊരു കുറവുമില്ല. എന്നാൽ ഇതുവരെ അവയൊന്നും യാഥാർത്ഥ്യമായിട്ടില്ല എന്നതാണ് ആശ്വാസം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനെട്ടിന് യുദ്ധം ആരംഭിക്കുമെന്നും അദ്ദേഹം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ആ തീയതി ഒരു അപകടവുമില്ലാതെ കടന്നുപോയി. തുടർന്ന് അദ്ദേഹം ഒരു പുതിയ തീയതി പ്രഖ്യാപിച്ചു. മൂന്നാം ലോക മഹായുദ്ധം ജൂലൈ ഇരുപത്തിയാറ് അല്ലെങ്കിൽ ജൂലൈ ഇരുപത്തിയെട്ടിന് ആരംഭിക്കുമെന്ന് പ്രവചിച്ചു. എന്നാൽ വീണ്ടും അദ്ദേഹത്തിന്റെ പ്രവചനം തെറ്റായിരുന്നു. ഏറ്റവും ഒടുവിൽ ഓഗസ്റ്റ് നാലിനോ അഞ്ചിനോ സംഭവിക്കുമെന്നാണ് പ്രഖ്യാപിച്ചതും അതും കടന്നുപോയി. ഇന്ത്യൻ നോസ്ട്രഡാമസ് എന്നാണ് കുശാലിനെ ഇംഗ്ലീഷ് മാധ്യമമായ എൻ ഡി ടി വി വിശേഷിപ്പിക്കുന്നത്. ഹരിയാനയിലെ പഞ്ചകുള സ്വദേശിയാണ് ദേവിക് ജ്യോതിഷി എന്ന് അവകാശപ്പെടുന്ന കുശാൽ കുമാർ. ഇസ്രായേൽ ഹമാസ് സംഘർഷം, റഷ്യ യുക്രൈൻ യുദ്ധം എന്നിവ കുശാൽ കുമാർ പ്രവചിച്ചിരുന്നതായാണ് പറയപ്പെടുന്നത്. പല അന്തർദേശീയ ജ്യോതിഷി മാഗസീനുകളിലും കുശാലിന്റെ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ധനകാര്യം, കാലാവസ്ഥ, വ്യാപാരം, സംഘർഷങ്ങൾ, അന്തർദേശീയ സംഭവങ്ങൾ എന്നിവയിലാണ് തന്റെ വൈദഗ്ധ്യം എന്നാണ് ഇയാൾ അവകാശപ്പെടുന്നത്. കാലിഫോർണിയയിൽ നിന്നുള്ള the mountain astrology, ന്യൂയോർക്കിൽ നിന്നുള്ള ജാതകം തുടങ്ങിയ ലോകത്തെ പ്രമുഖ ജ്യോതിഷി മാഗസീനുകളിൽ അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സാമ്പത്തികം, കാലാവസ്ഥ, ബിസിനസ് തന്ത്രങ്ങൾ, സംഘർഷങ്ങൾ, ആഗോള കാര്യങ്ങൾ തുടങ്ങിയ മേഖലകളിൽ വൈദഗ്ധ്യം നേടിയ കുമാർ വേദ ജ്യോതിഷത്തിൽ ഊന്നൽ നൽകുന്നു. വ്യക്തികൾക്ക് അവരുടെ ജനനസമയ വിശദാംശങ്ങളെ അടിസ്ഥാനമാക്കി വ്യക്തിഗതമാക്കിയ ജ്യോതിഷ മാർഗനിർദ്ദേശവും അദ്ദേഹം നൽകുന്നു. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ വിസ്ഡം മാഗസീനിൽ പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി പതിനെട്ടിലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിനുള്ള ജ്യോതിഷ സാധ്യതയുള്ള അലേർട്ടുകൾ എന്ന ലേഖനത്തിൽ നിന്ന് വ്യക്തമാകുന്നതുപോലെ കൃത്യമായ പ്രവചനങ്ങൾ നടത്തുന്നതിൽ അദ്ദേഹത്തിന് ഒരു ട്രാക്ക് റെക്കോർഡുണ്ട്. കുശാൽ കുമാർ വൈദിക കഥകളെക്കുറിച്ചും ഇന്ത്യൻ ഋഷിമാരുടെ ഗവേഷണങ്ങളെക്കുറിച്ചും ലോകമെമ്പാടുമുള്ള വിവിധ മതങ്ങളിൽ ആചരിക്കുന്ന ആത്മീയതയെക്കുറിച്ചും അഗാധവും വിലപ്പെട്ടതുമായ സന്ദേശങ്ങൾ കൈമാറുന്നു. എന്തായാലും അദ്ദേഹം മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് നടത്തിയ പ്രവചനങ്ങളെല്ലാം തന്നെ പിഴച്ചിരിക്കുകയാണ്. ഇനി എന്താണ് പ്രവചിക്കാൻ പോകുന്നതെന്നും ഇത്തവണയെങ്കിലും അത് ശരിയാകുമോ എന്ന് കണ്ടറിയണം. അതേസമയം ഹിസ്ബുള്ളയും ഇറാനും സംയുക്തമായുള്ള ആക്രമണ പദ്ധതിക്ക് കോപ്പ് കൂട്ടുമ്പോൾ ഈ നീക്കത്തെ വലിയ ആശങ്കയോടെയാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. ഇതിനിടെ ഇസ്രായേലിലെ രക്ഷയ്ക്കായി അമേരിക്ക തങ്ങളുടെ വിമാനവാഹിനി കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കനെ ഇസ്രായേൽ തീരത്തേക്ക് നിയോഗിച്ചിട്ടുമുണ്ട്. ആക്രമണത്തിന് നേരത്തെ തന്നെ പദ്ധതി ഇട്ടിരുന്നുവെങ്കിലും പാരീസ് ഒളിമ്പിക്സിന്റെ പശ്ചാത്തലത്തിൽ പല സമ്മർദ്ദങ്ങളുടെ ഫലമായി നടക്കാതെ പോയതാണ് വരും ദിവസങ്ങളിൽ ആരംഭിക്കാൻ ഇറാൻ പദ്ധതിയിടുന്നതെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അത് ദൂരവ്യാപക പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുക. ഹനിയയുടെ കൊലപാതകത്തിൽ പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്ത ഇറാൻ സൈന്യം അനുയോജ്യമായ സമയത്തും രീതിയിലും കഠിനമായ ശിക്ഷ നേരിടേണ്ടി വരുമെന്നും പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു.
Malayalivartha Plus. Like, share and subscribe.